ഞാൻ ഒരുപാട് ആനിമേ റെക്കമെൻഡേഷനൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആനിമേസ് ഏതാണെന്ന് ഇതുവരെയായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. സോ ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള 5 ആനിമേ സീരീസുകളെ പറ്റിയാണ് ഞാൻ പറയാനായി പോകുന്നത്. ഒട്ടും തന്നെ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ ഞാൻ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും മികച്ച അഞ്ചാമത്തെ ആനിമേ സീരീസാണ് മോൺസ്റ്റർ. മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനുമായി മുന്നോട്ട് പോകുന്ന ഒരു ആനിമേ സീരീസാണ്. ഫസ്റ്റ് വാച്ചിൽ തന്നെ ഇതിൻ്റെ ഫുൾ സ്റ്റോറി അല്ലെങ്കിൽ ഇതിൽ എന്ത് കൺസെപ്റ്റാണ് കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായെന്ന് വരില്ല. എന്നാൽ വൺസ് ഇതിൻ്റെ ഫുൾ സ്റ്റോറി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രയും ഉണ്ടായിരുന്നുള്ളോ എന്ന് ചിന്തിച്ചിരുന്ന ആ ഒരു മൈൻഡ് സെറ്റ് ഇതിൽ ഇത്രയും ഉണ്ടോ എന്ന് വരെ നമ്മൾ തോന്നിപ്പിക്കും. അക്ഷരം തെറ്റാതെ മാസ്റ്റർ പീസ് എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു ആനിമേ സീരീസാണ് ഈ മോൺസ്റ്റർ എന്ന് പറഞ്ഞാൽ. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ 20th century ബോയ്സിൻ്റെയൊക്കെ ക്രിയേറ്റർ ആയിട്ടുള്ള നവോക്കി ഉറസാവ തന്നെയാണ് ഈ മോൺസ്റ്ററിൻ്റെയും ക്രിയേറ്റർ. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഈ ഒരു ആനിമയിൽ നിന്നും കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പ്ലോട്ടും ക്യാരക്ടേഴ്സും എല്ലാം ഭയങ്കര മികച്ച രീതിയിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മോൺസ്റ്ററെ പറ്റി ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാവുന്നതുമാണ്. മോൺസ്റ്ററിൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആനിമെ കണ്ടു തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഒരിക്കലും ഞാൻ ഈ ഒരു ആനിമെ സീരീസ് റെക്കമെൻഡ് ചെയ്യില്ല. കുറച്ച് ആനിമയൊക്കെ കണ്ട് അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ആനിമെ കാണുകയാണെങ്കിൽ വളരെ മികച്ച അല്ലെങ്കിൽ ഒരു ബെറ്റർ ഫീലിംഗ് തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നാലാമത്തെ ആനിമെ സീരീസാണ് ഡീമൺ സ്ലെയർ. ഒരുപാട് പേര് പറയുന്നുണ്ട് ഡീമൺ സ്ലെയർ മിഡാണ്, ഡീമൺ സ്ലെയറിൻ്റെ പ്ലോട്ട് ആവറേജ് ആണെന്നൊക്കെ. എന്നാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഡീമൺ സ്ലെയറിൻ്റെ ഹേറ്റേഴ്സ് ഡീമൺ സ്ലെയർ ആനിമേഷനാൽ ക്യാരി ചെയ്യപ്പെടുന്ന ഒരു ആനിമേ സീരീസ് ആണെന്നും കൂടി പറയുന്നുണ്ട്. ഡീമൺ സ്ലെയർ എന്ന് പറഞ്ഞാൽ സത്യത്തിലെ ഏറ്റവും അധികം വിറ്റഴിഞ്ഞു പോയിട്ടുള്ള മാങ്കകളിൽ ഒന്നാണ്. അതിൻ്റെ പ്ലോട്ടൊക്കെ ആവറേജ് ആയതുകൊണ്ടാണ് ഇത്രയും അധികം മാങ്ക സെയിൽസ് വന്നത് എന്ന് നമുക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ബട്ട് ഓഫ് കോഴ്സ് ഈ ഒരു ആനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ആനിമേഷൻ തന്നെയാണ്. ഡീമൺ സ്ലെയറിൻ്റെ ആ ഒരു ആനിമേഷൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിനോട് മാച്ച് ചെയ്യാൻ പറ്റുന്ന ആനിമേസുകളൊക്കെ ആനിമേഷൻ്റെ കാര്യത്തിൽ വളരെയധികം ചുരുക്കമാണെന്നാണ്. ഓരോ സീസൺ കഴിയും തോറും അവർ ബെറ്റർ ബെറ്ററായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആക്ഷൻ സീൻസും വളരെയധികം എൻഗേജിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. 100% ആനിമെ ബിഗിനേഴ്സിന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സീരീസ് ആയിരിക്കും ഡീമൺ സ്ലെയർ എന്നുള്ളത്. ഈ റീസെൻ്റായി അല്ലെങ്കിൽ ഈ പുതുതലമുറയിൽ ഇറങ്ങിയതിലേക്കും വെച്ച് ഏറ്റവും പോപ്പുലറും ഫാൻസിനിടയിൽ വളരെ ട്രെൻഡിങ്ങുമായിട്ടുള്ള ഒരു സീരീസാണ് ഡീമൺ സ്ലെയർ എന്നുള്ളത്. ഞാൻ കണ്ട രണ്ടാമത്തെ ആനിമെ സീരീസ് കൂടിയാണ് ഡീമൺ സ്ലെയർ. അപ്പോൾ ഞാൻ കണ്ട ആദ്യത്തെ ആനിമെ സീരീസ് ഏതായിരിക്കും?
So at number 3 we got Death Note. ഞാൻ പറഞ്ഞതുപോലെ ഡെത്ത് നോട്ടാണ് ഞാൻ കണ്ട ആദ്യത്തെ ആനിമെ. എൻ്റെ ആനിമയെ പറ്റിയുള്ള എല്ലാ കൺസെപ്റ്റും മാറ്റിമറിച്ച ഒരു ആനിമെ കൂടിയായിരുന്നു ഡെത്ത് not എന്നുള്ളത്. ബേസിക്കലി ആനിമെ കാണുന്നതിന് മുമ്പ് ആനിമയെ ഞാൻ ഹെയ്റ്റൊന്നും ചെയ്തിരുന്നില്ല. ബട്ട് ആനിമെ ഓവർ റേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് ഡെത്ത് നോട്ടിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടപ്പോൾ എൻ്റെ ആ ഒരു ഫുൾ തോട്ടും മാറി മറിയുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഡെത്ത് നോട്ടിനെ പറ്റി എത്ര വീഡിയോ ചെയ്താലും മതിയാവില്ല, കാരണം എൻ്റെ മനസ്സിൽ ഡെത്ത് നോട്ടിന് അത്രയും വലിയൊരു സ്ഥാനമുണ്ട്. 90% ആനിമെ ഫാൻസും ആനിമെ കണ്ടു തുടങ്ങിയത് ഡെത്ത് നോട്ടിലൂടെ തന്നെയായിരിക്കും. ഒരു വലിയ സീരീസ് ആകാൻ വേണ്ടി 10-30 സീസണോ 500-600 എപ്പിസോഡോ ഒന്നും വേണ്ട എന്ന് കാണിച്ചു തന്ന ഒരു സീരീസ് കൂടിയാണ് ഡെത്ത് not എന്നുള്ളത്. വെറും 37 എപ്പിസോഡ് മാത്രമാണ് ഈ ഒരു സീരീസിലുള്ളത്. ഈ ഒരു സീരീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സീരീസാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ടും ആരും ഡെത്ത് not കണ്ടില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യും ഡെത്ത് not എന്നുള്ള ഈ ഒരു സീരീസ്. ഞാൻ കണ്ട ഏറ്റവും മികച്ച രണ്ടാമത്തെ ആനിമേ സീരീസാണ് Bleach. Action, action, action. Action എന്ന് പറഞ്ഞ ഒരു എലമെൻ്റാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ ബ്ലീച്ചാണ് ഏറ്റവും best option. Because fight scenes ഇല്ലാത്ത ഒരു എപ്പിസോഡ് പോലും ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആനിമെ ബിഗ് ത്രീയിലുള്ള ഒരു സീരീസാണ് ബ്ലീച്ച് എന്നുള്ളത്. എന്നാൽ സങ്കടകരമായുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വൺ പീസിനോ അല്ലെങ്കിൽ നറൂട്ടോയ്ക്കോ ലഭിക്കുന്ന ആ ഒരു റെക്കഗ്നിഷൻ ബ്ലീച്ചിന് ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കുറച്ച് പേര് പറയുന്നുണ്ട് അണ്ടർ റേറ്റഡ് ആയി തന്നെ ഇത് ഇരിക്കട്ടെ, ഒരുപാട് ആളുകൾ വന്ന് കണ്ട് ഇതിനെ ഓവർ റേറ്റഡ് ആക്കണ്ട എന്ന്. ആ ഒരു ഒപ്പീനിയൻ എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് തന്നെ ഫീൽ ചെയ്തായിരുന്നു. 360-ലധികം എപ്പിസോഡുള്ള ഒരു സീരീസാണ് ബ്ലീച്ച് എന്നുള്ളത്. റീസെൻ്റായും പുറത്തിറങ്ങുന്ന 1000 ഇയർ ബ്ലഡ് വാർ ആർക്ക് എന്ന് പറഞ്ഞാൽ പീക്ക് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ് 1000 ഇയർ ബ്ലഡ് വാർ ആർക്കിൻ്റെ കോർ 3ക്ക് വേണ്ടി. ഈ ബ്ലീച്ച് സീരീസിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഓരോ ക്യാരക്ടേഴ്സിനും അവരവരുടേതായുള്ള രീതിയിൽ ഹൈ മൂമെൻറ്റ്സ് ഉണ്ടാകും. സോ ഒട്ടുമിക്ക ക്യാരക്ടേഴ്സിനെയും നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ ഇഷ്ടമായിരിക്കും. പവർ സിസ്റ്റം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. ബ്ലീച്ച് കണ്ടു കഴിഞ്ഞതിന് ശേഷം വീടിലൂടെ വെറുതെ നടക്കുമ്പോൾ ബാങ്കായി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാത്തവർ വളരെ ചുരുക്കമാണ്. എന്തിനാ ഇത് പറയുന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ വേർഡ് അത്രയധികം നമ്മളെ ടേക്ക് ഓവർ ചെയ്തെന്ന് തന്നെ പറയേണ്ടിയിരിക്കണം. വെറുതെ ഇരിക്കുമ്പോൾ ബാങ്കായി ബാങ്കായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അതും ഡിഫറെൻറ്റ് സ്റ്റൈലുകളിൽ. സോ നിലവിൽ ഞാൻ കണ്ടതിലേക്കും വച്ച് ഏറ്റവും മികച്ച ആനിമേ സീരീസാണ് നറൂട്ടോ. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു സീരീസാണ് നറൂട്ടോ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോലും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആനിമേ നറൂട്ടോ തന്നെയാണ്. 720 എപ്പിസോഡുകളിലൂടെയായിട്ട് ഇവർ കൺവേ ചെയ്യുന്ന ആ ഒരു സ്റ്റോറി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നറൂട്ടോയുടെ പ്ലോട്ട് തന്നെയാണ്. പിന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് ക്യാരക്ടേഴ്സ്. നറൂട്ടോയിൽ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതൊരു സാധാ ക്യാരക്ടറല്ലായിരിക്കും, പകരം ആ ഒരു ക്യാരക്ടർ നമുക്കൊരു ഇമോഷൻ തന്നെയായിരിക്കും. ആ ഒരു ക്യാരക്ടർ ഇനിയിപ്പോൾ വില്ലനാണെങ്കിലും ഹീറോയാണെങ്കിലും ആരായാലും അവരുടെ ബാക്ക് സ്റ്റോറി കാണുമ്പോൾ ചെറുതായെങ്കിലും സങ്കടം വരാതെ നമ്മൾ പോവില്ല. നറൂട്ടോയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബട്ട് ഇപ്പോൾ ഇവിടെ ഞാനൊരു കാര്യം പറയുകയാണ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റും ഞാൻ കണ്ടതിലേക്ക് വെച്ച ഏറ്റവും ബെസ്റ്റ് ആനിമയും നറൂട്ടോയാണ്. നറൂട്ടോയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയാണ് എൻ്റെ ഈ ഒരു ലിസ്റ്റ്. വൺ പീസ് ഫാൻസ് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോടൊരു കാര്യം പറയാം. വൺ പീസ് ഞാൻ 40 എപ്പിസോഡ് വരെയാണ് കണ്ടിട്ടുള്ളൂ. അവിടെ വെച്ച് ഞാൻ ഡ്രോപ്പ് ചെയ്തു ടെമ്പററി ആയിട്ട്, കാരണം എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ ഇപ്പോൾ ടൈമില്ല, അത് തന്നെയാണ് സത്യം. സോ എപ്പോഴെങ്കിലും വൺ പീസ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റിയുള്ള അഭിപ്രായവും ഈ ലിസ്റ്റ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്തുള്ള ഒരു വീഡിയോ ഒക്കെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം.